മിഥുനമാസത്തിലെ അവസാന ദിവസമാണിന്ന്. ഇന്നാണ് ശങ്കരാന്തി അല്ലെങ്കിൽ സംക്രാന്തി. പാലക്കാടൊക്കെ ശിവോതി വെക്കൽ എന്നൊരു ചടങ്ങുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ വീടും പരിസരവും എല്ലാം വൃത്തിയായി അടിച്ച് തെളിച്ച് എല്ലാം ശുദ്ധമാക്കിയതിന് ശേഷം ഇതുപോലെ മുക്കാലി ഉണ്ടാവും, 3 കാലുള്ള പലക, അതിലൊരു പലക ഉണ്ടാവും. അത് വൃത്തിയായി കഴുകിയതിന് ശേഷം അതിൽ ചന്ദനം കുങ്കുമം ഭസ്മമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ അണിയിച്ചൊരുക്കും. അത് ശ്രീപാർവതിയായി സങ്കല്പിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രസാദമായിട്ട് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം തളികയിൽ വെറ്റില, അടയ്ക്ക, പിന്നെ നമ്മളെ പൂക്കൾ അതൊക്കെ വെക്കുമല്ലോ, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ പൂജ കഴിക്കും. എന്നിട്ട് ഈ കർപ്പൂരം എല്ലാവിടെയും കൊണ്ടുപോയി കാണിച്ചിട്ട് ചേട്ടാ ഭഗവതി പുറത്തു പോ, ശ്രീ ഭഗവതി അകത്തു വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ചെയ്യും. വൈകുന്നേരം ഒരു 6 മണിക്ക് വിളക്ക് കൊളുത്തിയിട്ട് ഇതിന് കർക്കിടകം 31 വരെയും ഇങ്ങനെ ചെയ്യാറുണ്ട് നമ്മൾ ഈ ശിവോതി വയ്ക്കൽ. അപ്പോൾ പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാമം ചൊല്ലുക, രാമായണം വായിക്കുന്നവർക്ക് രാമായണം വായിക്കാം.
ഭഗവതി അന്തസ്സീതസീമോദി ഭഗവതി
വാത്സല്യാമൃതവർഷിണി
സുമധുര സംഗീതനരാവിനെ
ശ്യാമാംഗീം
മധുസിദ്ധസോദ്യം സുക്തിം അമൃതാനന്ദ
സൂക്തിം നന്ദാത്മികാം ഈശ്വരീം. ഓം ശാന്തി ശാന്തി ശാന്തി. അതിനുശേഷം സിദ്ധു ധ്യാന ശ്ലോകം ചൊല്ലിയതാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ രാമായണ മാസം ആരംഭം വന്ന കൽപ്പാത്തി അമ്പലത്തിൽ തൊഴുകാൻ പോയി. ഒരു 10 മണിക്ക് ശേഷം സിദ്ധുവിനെ സ്കൂളിൽ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ തൊഴുകാൻ പോയത്. എന്നിട്ട് അവിടെ പുഴ നന്നായി ഒഴുകുണ്ടായിരുന്നു, നിറയെ വെള്ളമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം.